പാപ്പിനിശ്ശേരി എക്സൈസ് ഇൻസ്പെക്ടർ പി സന്തോഷ് കുമാറും സംഘവും പാപ്പിനിശ്ശേരി തുരുത്തി പ്രദേശത്ത് നടത്തിയ പരിശോധനയിൽ 6 ഗ്രാം MDMA-യുമായി രണ്ട് യുവാക്കൾ പിടിയിൽ. പാപ്പിനിശ്ശേരി മെർലിവയൽ താമസിക്കുന്ന കെ സി ഷാഹിൽ, പാപ്പിനിശ്ശേരി ഈന്തോട് താമസിക്കുന്ന ഒ വിഷ്ണു എന്നിവരെയാണ് പിടികൂടിയത്. പാപ്പിനിശ്ശേരി, അഴീക്കോട്, ഇരിണാവ്, വേളപുരം, ധർമ്മശാല, തളിപ്പറമ്പ് എന്നീ സ്ഥലങ്ങളിലുള്ള സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് മയക്കുമരുന്ന് വിതരണം ചെയ്ത് മയക്കുമരുന്നിന് അടിമകളാക്കി വിൽപ്പനയ്ക്ക് ഉപയോഗിക്കുന്നതാണ് ഇവരുടെ രീതി. നിരവധി സ്കൂൾ, കോളേജ് കുട്ടികളാണ് ആവശ്യാർത്ഥം തുരുത്തി മേഖലകളിലുള്ള ആൾപ്പാർപ്പില്ലാത്ത സ്ഥലങ്ങളിൽ കേന്ദ്രീകരിച്ച് രാസലഹരി ഉപയോഗിക്കുന്നത്. രാത്രികാലങ്ങളിൽ കറങ്ങി നടന്ന് വിൽപ്പന നടത്തുന്നതാണ് ഇവരുടെ രീതി. പാപ്പിനിശ്ശേരി എക്സൈസിന്റെ മാസങ്ങൾ നീണ്ട അന്വേഷണത്തിന് ശേഷമാണ് പ്രതികൾ വലയിലായത്. മുമ്പും പ്രതികൾക്ക് എക്സൈസിൽ കേസുകളുണ്ടായിരുന്നു. റെയ്ഡിൽ assistant excise inspector grade Sarvajnan, preventive officer grade Sreekumar VP, Pankajakshan, Rajirag, civil excise officer Edwin T James, driver Jojan എന്നിവർ ഉണ്ടായിരുന്നു.